അതിന്റെ സ്പീഡായില്ല. ചേട്ടാ വീഡിയോ പിടിച്ചിട്ട് ഞാൻ അവിടെ ഇവിടെ നിർത്തില്ലൊന്നുമില്ല. വെള്ളം കണ്ട വെള്ളം കൊഞ്ചിട്ടാ നിക്കണത്.
ശരിക്കും അത് മഞ്ഞാട്ടാ, വെള്ളല്ലാട്ടാ സൈഡിലുള്ളത്. അപ്പുറത്ത് കിടക്കണതാണ് വെള്ളം. അത് ശരിക്കും മഞ്ഞാണ്.
അവിടെ അടച്ചു.
പോയിക്കോട്ടെ കുട്ടി. രണ്ട് വട്ടം തന്നെ
ഞാൻ വണ്ടി ഓണിലിറക്കണത്. വണ്ടി ഓണിലാണെങ്കിലും സ്റ്റാർട്ടല്ല. ഓഫായതിന്റെ പേരിൽ സമാധാനം. ഉള്ളിൽ കയറ്റാൻ നമ്മൾ വണ്ടി അവിടെ വെച്ച് നിൽക്കും. ഓടിനി പിടിക്കൂ പിടിക്കൂ.
പിടിച്ചിട്ടുണ്ട്. ഓണാണ്. ചേട്ടൻ ധൈര്യമായിട്ട് പൊക്കോട്ടാ. ക്യാമറ ഓണാണ്, സ്റ്റിൽ ഓൺ.
മലമ്പാമ്പാ അത് പോയത്.
ഉം
കിണറിനെ പോയത് കണ്ട നീ?
ഉം കണ്ടു.
എന്നിട്ടാ ഹോട്ടലിൽ ഇറങ്ങി വരുന്ന റിസ്കാ.
ഉം ഉം.
ഉം.
ഏഴ് മണിയുടെ ലുക്കിലാണ് നിൽക്കണത്.
അതെ, എപ്പോഴും.
കാടന മൃഗങ്ങൾക്ക് അനുയോജ്യമായ സമയമാണിത്.
ഉം. അഞ്ചു മണിക്കുള്ളിൽ ഇറങ്ങണ ഇതിൻ്റെ ഉള്ളിൽ നിന്ന്.
ആ, ആൾക്കാർ കയറി പോണ്ട്.
വീട് എവിടെയായിരിക്കും?
അവസ്ഥയായില്ല അമ്മാജി. ഇത് അടിയിലേക്ക് വ്യൂ പോയിന്റുകളൊക്കെ പിടിക്കും. പിടി പിടിക്കോ.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഷോർട്സ് ആക്കിയിട്ടുള്ളൂ. നല്ലതാ, പാട്ടൊക്കെ വെച്ച് നല്ല ഷോർട്ട് ആക്കിയിട്ടുണ്ടല്ലോ, സൂപ്പറാ.
ആ പിടിക്കോ പിടിക്കോ. ഇതൊരു കാട്.
കാടുകൾ പിഞ്ചോമനകളെ പോലെ സുന്ദരവും നിർമ്മലവുമാണ്. ആ കാടുകളെ സംരക്ഷിച്ചില്ലെങ്കിൽ ഈ ഭൂമി വാസയോഗ്യമല്ലാതാവും. വരൂ, കാട് സംരക്ഷിക്കാനുള്ള പരിശ്രമം നമ്മളിൽ നിന്ന് തന്നെ തുടങ്ങാം. വനത്തെ വനത്തെ വരും തലമുറയ്ക്കായി കരുതി വയ്ക്കാം. Peruvannamuzhi range, Kozhikode division sanctuary അവരെഴുതിയിരിക്കുന്നു.
നമ്മൾ വരുമ്പോ
ഉം.
ബാനറൊക്കെ പോയി.
ഏ?
അത് നല്ല വ്യൂവാ
ഉം.
ഇതാ.
ആ കാട് എന്താ പറയാ, കാടിന്റെ ആ എരമ്പല് വന്നു തുടങ്ങി രാത്രിയുടെ അല്ലേ?
ഉം
ഒരു
നല്ല ഫോട്ടോ അടിപൊളിയാ.
ആ, ആ.
അപ്പുറത്തേക്ക്
ഞാൻ ഇറങ്ങണോ?
ഏയ് അങ്ങോട്ട് പോയി വണ്ടി ഉന്തി ഇത്ര കയറ്റിയാ പോരെ. എങ്ങനെയുണ്ട് വെള്ളച്ചാട്ടം?
സൂപ്പർ വെള്ളച്ചാട്ടം.
വാ.
ഉം.
ഒരു പ്രയാസം. എന്റെ പെട്രോള് കളയാൻ വേണ്ടിട്ട്
ഉം. അതിന് നിക്കണം ഇവിടെ നിറച്ച് കാടൊക്കെ വന്നു.
അതിന് വരണ വെള്ളമൊക്കെ അതിനാണ് ഭംഗി.
ഉം, എടുത്തു.
നല്ല തണുപ്പാ ഇത് അടിയിലേക്കാണ് പോണത് ഈ വെള്ളം. ഓക്കെ.
ഉം.